ആ സ്വാതന്ത്ര്യമെങ്കിലും വിട്ടുതരണം. മാധ്യമങ്ങൾക്ക് മുമ്പിൽ കൈ കൂപ്പുന്നൊരു വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെയാണ് ഇന്നുച്ചയോടെ കാണാൻ സാധിച്ചത്. കാര്യം, ഖാർഗെ അടക്കമുള്ള ഹൈക്കമാൻഡ് എടുത്ത പ്രത്യേകമായൊരു തീരുമാനം വി ഡി സതീശൻ അടക്കമുള്ളവരുടെ ധാരണകളെ തെറ്റിച്ചിരിക്കുകയാണ്, അതിനപ്പുറത്താക്കിയിരിക്കുകയാണ്. അതൊരു കാര്യം. മറ്റൊന്ന്, റിപ്പോർട്ടർ channel പോലെയുള്ള മുതലാളിമാരുടെ കുത്തകയെ ഊട്ടി ഉറപ്പിച്ച് വളർത്തുന്ന ചാനലുകൾ രാവിലെയും വൈകിട്ടുമായിട്ട് നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കലാണ് പതിവ് പരിപാടി. രാവിലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കും, ഉച്ചയ്ക്ക് അയാൾക്ക് തൂക്കം കുറവാണെന്നോ കൂടുതലാണെന്നോ ഒക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അക്ഷരാർത്ഥത്തിൽ സതീശൻ കൈകൂപ്പുന്നത്. അതേസമയം സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ആര്, ബി ജെ പി സ്ഥാനാർത്ഥി ആര് എന്നതിനെ കുറിച്ചൊന്നും ആർക്കും ഒന്നും പറയുകയും വേണ്ട, അറിയുകയും വേണ്ട. ഈ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് അതിനുള്ള സ്വാതന്ത്ര്യമെങ്കിലും ഞങ്ങൾക്ക് വിട്ടുതരണമെന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ കൈകൂപ്പുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആരെയാണ് പാർട്ടി പ്രഖ്യാപിക്കുന്നത് അവർക്ക് നിരുപാധികമായ പിന്തുണ നൽകും എന്ന് അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെല്ലാ നിങ്ങൾ ഓരോ ദിവസം നിങ്ങൾ കോൺഗ്രസിനൊന്ന് വിട്. ഞാൻ കുറേ ചാനലുകാരോട് പറയാം, കോൺഗ്രസിനൊന്ന് വിട്. നിങ്ങൾക്ക് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ?
അത് ഇത് കഴിഞ്ഞിട്ട്
അല്ലല്ല, നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അല്ല, നിങ്ങൾക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അന്വേഷിക്കണ്ടേ?
അല്ല, അവരാദ്യം
നിങ്ങളിത് നിങ്ങളിത് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ നിങ്ങൾ തീരുമാനിക്കണം എല്ലാ ദിവസവും.
അല്ല അവരാദ്യം പറഞ്ഞു
കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവകാശമെങ്കിലും ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വിട്ടുതരണം. നിങ്ങൾ തീരുമാനിക്കണ നിങ്ങൾ തീരുമാനിക്കരുത് സ്ഥാനാർത്ഥിയെ. നിങ്ങൾ രാവിലെ ഒരാളെ തീരുമാനിക്കും, ഉച്ചയ്ക്ക് പറയും അയാൾക്ക് തൂക്കം കുറഞ്ഞു, വേറൊരാൾക്ക് തൂക്കം കൂടിയെന്ന് പറയും. നിങ്ങൾ നിങ്ങളുടെ ക്രെഡിബിലിറ്റി കളയരുത്, നിങ്ങളുടെ വിശ്വാസ്യത നിങ്ങൾ കളയരുത്, പ്ലീസ്.
വീടി പ്രശ്നം അതല്ല.
പാർട്ടിയെ വെറുതെ വിടണം, കോൺഗ്രസിനെ വെറുതെ വിടണം.
കോൺഗ്രസ്
നിങ്ങൾ അതെല്ലാം ഞങ്ങൾ ഞങ്ങളുടെ ഇതായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്. നിങ്ങളെ അറിയിക്കേണ്ട സമയത്ത് ഉചിതമായി അത് അറിയിക്കും. ഉചിതമായ സമയത്ത് ഞങ്ങൾ അറിയിക്കും.
മുന്നണിയിൽ എടുക്കുന്നതിന് എന്തെങ്കിലും തടസ്സം?
ഞങ്ങൾ ഉചിതമായ സമയത്ത്, ഞാൻ പറഞ്ഞല്ലോ ചർച്ച നടക്കുകയെന്ന് പറഞ്ഞു. ചർച്ച നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിൽ ഇപ്പോഴേ തന്നെ അഡ്വാൻസ് ഞാൻ പറഞ്ഞാൽ എന്തൊരു ഇംപ്രൊപ്രൈറ്റ് ആയിരിക്കും ഞാൻ കാണിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾക്ക് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഈ പ്രതിപക്ഷ നേതാവ് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫ് ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം പറയാമോ രാത്രി ചർച്ചയ്ക്ക് വയ്ക്കാം, അദ്ദേഹം അത് പറയാൻ പാടില്ലായിരുന്നെന്ന് പറഞ്ഞിട്ട്? ആ രാത്രി ചർച്ചയ്ക്കുള്ള സാധനം എൻ്റെ നിന്ന് കിട്ടില്ല.
വീടി അതൊക്കെ. പക്ഷെ സി പി എം അപ്പുറത്ത് കാത്തു നിൽക്കുന്നത് ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകട്ടെ എന്ന് വെച്ചിട്ടാണ്.
ആ
ഒരുപക്ഷെ
അത് എന്തൊരു ദയനീയ അവസ്ഥയാണ് സി പി എമ്മിൻ്റെ. നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു ദിവസം ചർച്ച വയ്ക്കും.
അല്ല
അതിനെക്കുറിച്ച് നിങ്ങൾ സി പി എം മിണ്ടാട്ടമില്ല, സ്ഥാനാർത്ഥിയെക്കുറിച്ച് മിണ്ടാട്ടമില്ല. പാലക്കാട് സംഭവിച്ചതുപോലെ ഒരു സംഭവത്തിന് വേണ്ടി കാത്തിരിക്കുകയാണോ സി പി എം? അതൊന്ന് ഒരു ദിവസം ചർച്ച വയ്ക്കും, രസമുണ്ടല്ലോ. ആ എവിടെ ഭിന്നസ്വരം വന്ന്?
അല്ല കോൺഗ്രസ് പറയുന്നത്.
ആ ഒരു ഒരു അൻവറും പറഞ്ഞിട്ടില്ല, ഒരു കോൺഗ്രസും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിൽ നിന്ന് ഒരാൾ പോലും വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞില്ല. ഞങ്ങളിതേ തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചപ്പോൾ അഞ്ചു പേരെ ഞങ്ങൾ പരിഗണിച്ചു. വളരെ പ്രധാനപ്പെട്ട നേതാക്കളെ അഞ്ചു പേരെ പരിഗണിച്ചു. അഞ്ചു പേരെ അവിടെ മത്സരിക്കാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളൊരു കാൻഡിഡേറ്റിനെ തിരഞ്ഞെടുത്തു. ഞങ്ങൾ പുതുപ്പള്ളിയിൽ വന്നപ്പോൾ ഒന്നിലധികം സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾ വളരെ ആലോചന നടത്തി ഞങ്ങൾ സെലക്ട് ചെയ്തു. പാലക്കാട് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അഞ്ചോളം സ്ഥാനാർത്ഥികൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മത്സരിക്കാൻ പറ്റിയ ആളുകളുണ്ട്. നല്ല ഗാലക്സി ഓഫ് ലീഡർഷിപ്പുള്ള പാർട്ടിയാണ് കോൺഗ്രസ്. മത്സരിക്കാൻ ഒന്നിലധികം ആളുകളുണ്ട്. അല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും കൊഴിഞ്ഞു പോകാമെന്ന് നോക്കി ഇരിക്കേണ്ട ഗതികേട് കേരളത്തിലെ കോൺഗ്രസിനില്ല. ഞങ്ങളെല്ലായിടത്തും ഞങ്ങൾ ആലോചിച്ചു. ചേലക്കരയിലുണ്ടായിരുന്നു കാൻഡിഡേറ്റ്, ഒന്നിലധികം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ തീരുമാനിച്ചു. മലപ്പുറത്തുമുണ്ട്, നിലമ്പൂരുമുണ്ട്, ഒന്നിലധികം ആളുകൾ അവിടെ മത്സരിപ്പിക്കാൻ പറ്റിയ ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ പല കാര്യങ്ങളും, ഒരു പാർട്ടിയല്ലേ, ഞങ്ങൾ പല കാര്യങ്ങളും ചൂസ് ചെയ്തു. നിങ്ങൾ ദയവ് ചെയ്ത് ത്രാസിലിട്ട് അവരുടെ തൂക്കം